കൊല്ലത്ത് എം ഡി എം എയും കഞ്ചാവുമായി യുവാവ് പോലീസ് പിടിയിൽ. കുലശേഖരപുരം നീലക്കുളത്ത് പനച്ചിക്കാവ് തറയിൽ അനീഷാണ് പിടിയിലായത്. അഞ്ച് ദശാംശം ഏഴ് ആറ് ഗ്രാം എം ഡി എം എയും മുന്നൂറ്റി പതിനെട്ട് ഗ്രാം കഞ്ചാവും ഇയാളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. കരുനാഗപ്പള്ളി പോലീസും ഡാൻസാഫ് ടീമും ആണ് അനീഷിനെ പിടികൂടിയത്.
കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മുപ്പതിന് കരുനാഗപ്പള്ളി നീലികുളത്ത് സമീപം പോലീസും ഡെൻസാഫ് ടീമും നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. പ്രദേശത്ത് ലഹരി ഉപയോഗം വർദ്ധിച്ചു വരികയാണ് എന്ന് പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. തുടർന്ന് ഈ സ്ഥലങ്ങളിൽ പോലീസ് പരിശോധന കർശനമാക്കി. അനീഷ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും ലഹരി വിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. പ്രതിക്ക് ലഹരി എത്തിച്ചു നൽകിയവരെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. Kollam സിറ്റി ഡെൻസാഫ് ടീം അംഗങ്ങളും കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള എസ് ഐമാരായ ഷമീർ, കണ്ണൻ, അബീഷ്, വേണുഗോപാൽ, സിവിൽ പോലീസ് ഓഫീസർമാരായ അനിത, സുമിത് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. Reporter, Kollam.